മുടി കൊഴിയുക എന്നതിനേക്കാൾ ഏറ്റവും പ്രയാസകരമായ അവസ്ഥ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ഓർത്ത് ടെൻഷൻ അടിച്ച് ഉള്ള മുടിയും കൂടി കൊഴിയും. അങ്ങനെ ഏറെ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് മുടി കൊഴിച്ചിൽ അനുഭവിക്കുന്നവർ. അതുകൊണ്ട് തന്നെ മുടി വളരാനായി എന്ത് ചെയ്യാനും അവർ തയ്യാറാകും. ഇത് മുതലെടുത്ത് ഹെയർ ഗ്രോത്ത് കമ്പനികളും ഒരുപാടുണ്ട്. പല വാഗ്ദാനങ്ങളും നൽകിയാണ് അവർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്. അത്തരത്തിലൊരു കമ്പനിയാണ് അനീസ് മണ്ടോളയുടെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനി. കഷണ്ടി മാറ്റി തലമുടി വളർത്തി നൽകുമെന്നാണ് കഷണ്ടിയുള്ള മണ്ടോളയുടെ ഉറപ്പ്. നിരവധി പേരാണ് മണ്ടോളയെ തേടിയെത്തുന്നത്. ഇരുപത് രൂപയ്ക്ക് ഓയിൽ മസാജും മുന്നൂറ് രൂപയ്ക്ക് ഒരു കുപ്പി ഓയിലുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ളവർ ഈ ഓയിലും മസാജും അന്വേഷിച്ച് ഡൽഹിയിൽ എത്തുന്നുണ്ടെന്നാണ് അടുത്തിടെ വന്ന വാർത്തകൾ. ഇയാൾ തന്റെ ഉൽപ്പന്നത്തെക്കുറിച്ച് ആദ്യം പത്രത്തിൽ പരസ്യം നൽകി. അതിൽ സൂചിപ്പിച്ചത് മീററ്റിൽ അവരുടെ സേവനം ലഭ്യമാകുമെന്നായിരുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി നൂറുകണക്കിന് പേരാണ് മീററ്റിലേക്ക് ഓടിയെത്തിയത്. ക്യൂ നീണ്ടു നീണ്ട് വൻ ഗതാഗത കുരുക്കിന് വരെ അത് കാരണമായി. മുടി വളരുമെന്ന പ്രതീക്ഷയിൽ വന്നവരാണ് അവരെല്ലാവരും. തലമുടി വടിച്ചിട്ട് വരെ ഓയിൽ മസാജിന് എത്തിയവരുണ്ട് എന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. മണ്ടോളയും സുഹൃത്തുക്കളും ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഷൗക്കത്ത് ബാങ്ക്വറ്റ് ഹാളിലാണ് മുടി വളർച്ചയ്ക്കുള്ള ചികിത്സകൾ നൽകിയിരുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് പോലീസോ ഭരണകൂടമോ യാതൊന്നും അറിഞ്ഞിരുന്നില്ല. സംഘാടകർ പറഞ്ഞതുമില്ല. തിരക്ക് വർദ്ധിച്ചതോടെ ടോക്കൺ അടിസ്ഥാനത്തിലായി ചികിത്സ. ചില ദിവസങ്ങളിൽ മാത്രം അസാധാരണമായ ഗതാഗത കുരുക്ക് സംശയം ജനിപ്പിക്കുകയും പിന്നീടാണ് ഓയിൽ മസാജ് വിവരം പുറത്തു വരികയും ചെയ്തത്. സംഘം ഓരോരുത്തരിൽ നിന്ന് ഇരുപത് രൂപ വീതം പിരിച്ചെടുത്തെന്നാണ് വിവരം. പരിപാടിക്ക് അനുമതി ലഭിച്ചത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അനീസ് കൈമലർത്തുകയായിരുന്നു. ഡൽഹിയിലാണ് അത്ഭുത എണ്ണയുടെ നിർമ്മാണമെന്നാണ് ഇയാൾ പറയുന്നത്. അനീസിന്റെ എണ്ണ കമ്പനിയെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്.